ഈ പൂക്കളുണ്ടല്ലോ, പ്രകൃതിയുടെ ഒരു പുഞ്ചിരിയാണെന്ന് പറയാം. അതിൻ്റെ നിറവും സൗരഭ്യവും എല്ലാം ഒളിപ്പിച്ചുകൊണ്ട് നമ്മളങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. അതിൻ്റെ മണവും നിറവും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാതെ ഒരു വല്ലാത്തൊരു സന്തോഷമാണ് ഈ പൂക്കൾ തരാം. ഇപ്പോൾ ഈ വീഡിയോക്ക് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. പല വർണ്ണത്തിലുള്ള ഈ പൂക്കൾ കാണുമ്പോൾ നമ്മുടെ മനസ്സ് പിന്നെ ശരീരമൊക്കെ ഒരു സന്തോഷം തരും. നമ്മൾ രാവിലെ തന്നെ ഈ ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണുക, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടറിയുക. വെള്ളം കുറവുണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വല്ല അസുഖ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിചരിച്ച് നമുക്ക് ഈ പൂക്കളിങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. പല വർണ്ണത്തിലുള്ള പൂക്കൾ, പല നിറത്തിലുള്ള, പല ഗുണത്തിലുള്ള പല പൂക്കളും ചെടികളും നമ്മളെ പൂന്തോട്ടത്തിലുണ്ടാവും. അതിൽ തേൻ കുടിക്കാൻ വരുന്ന തേനീച്ചകൾ, അതുപോലെ തന്നെ അതിനെ ചുറ്റിപ്പറ്റി വളരുന്ന ഒരുപാട് ഷഡ്പദങ്ങൾ, പൂമ്പാറ്റകൾ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. എല്ലാ പൂക്കളും ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിൻ്റെ ആ സന്തോഷം ഈ ചെടികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. ബോഗൺവില്ല ഇങ്ങനെ മൊത്തത്തിലിങ്ങനെ വിരിഞ്ഞ് നിൽക്കുക, അതുപോലെ തന്നെ പല ചെടികളും അതിനോട് ചാരിയിട്ടും തൊട്ടുരുമിയൊക്കെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് ഈ ചെടി എന്തോ ഒരു പ്രകൃതിയിലൊരു വനത വരദാനം എന്നാണ് നമുക്ക് തോന്നിപ്പോവുക കേട്ടോ. പ്രകൃതി സൂര്യൻ്റെ ഊർജം മണ്ണിൻ്റെ ശക്തിയൊക്കെ പാടെ കൂട്ടി എന്തോ ഒരു വർണ്ണപ്രപഞ്ചം ഒരുക്കിയ മാതിരിയാണ് നമുക്ക് ഈ ചെടികൾ തോന്നുക. ചെടികൾ പിന്നെ പല വർണ്ണത്തിലുള്ള ചെടികളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബോഗൺവില്ലേൻ്റെ കാലമായിട്ടില്ലെങ്കിലും എൻ്റെ വീട്ടിലുള്ള ഈ ചെടികളൊക്കെ ബോഗൺവില്ല ഒരേമാതിരി പൂവിട്ടിട്ടോ. അതിന് കാരണം ഞാൻ പത്തൊമ്പത് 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 എന്നൊരു ഇംഗ്ലീഷ് വളം ഓരോ സ്പൂണ് ഇതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം മുൻപ്, ഒരു മാസം മുൻപ് ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ പാറ്റംപോസ് കുറച്ച് ഇംഗ്ലീഷ് വളമാണ് ചെയ്തത് കേട്ടോ. ഞാൻ ഇംഗ്ലീഷ് വളമൊന്നും ഈ ചെടികൾക്ക് കൊടുക്കാറില്ല. പക്ഷേ ബോഗൺവില്ലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല പൂവിടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വീടുകളിലും എവിടെയും നമുക്ക് ബോഗൺവില്ല ഇങ്ങനെ പൂവിട്ട് കാണുന്നില്ല. എൻ്റെ വീട്ടിലെല്ലാ ചെടി എല്ലാ ബോഗൺവില്ലും നല്ല പൂവിട്ടിട്ടുണ്ട്. അതും തന്നെ ഒരു ചെടിമേ തന്നെ രണ്ട് കളറുള്ളതുണ്ട്, പല വർണ്ണത്തിലുള്ളതുണ്ട്, പല നമ്മൾ ഒരു പത്ത് മുപ്പത് വെറൈറ്റീസ് നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ കാണാനും രാവിലെ തന്നെ നമ്മൾ നീച്ചിട്ട് നമ്മൾ നമ്മളെ ഏറ്റവും ആദ്യത്തെ ഒരു പിന്നെ കാഴ്ച പറഞ്ഞാൽ ഈ പൂക്കൾ ഈ ചെടീൻ്റെ ഒരു പൂവുള്ള ചെടീൻ്റെ അടുത്തേക്കൊന്ന് പോവുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സും ശരീരവും ഒക്കെ നമുക്കൊരു പിന്നെ ആനന്ദം ഉണ്ടാവും കേട്ടോ. ഈ ചെടികളെ അടുത്തൊക്കെ ഒന്ന് പോയിട്ടൊന്ന് കണ്ട് അതിൽ ആ കുശലം അന്വേഷണത്തിൻ്റെ മാതിരി നമ്മളവരോട് സംസാരിച്ചിട്ടും ചെടികളോടൊന്ന് അതിൻ്റെ പിന്നെ പൂക്കൾ കൊഴിഞ്ഞ് പോകുന്നുണ്ടോ, അതിന് വല്ല കേടുണ്ടോ ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ അങ്ങ് പിന്നെ വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ പൂക്കളുടെ മണവും അതിൻ്റെ പിന്നെ ഓരോ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കണ്ണിനെ വല്ലാതെ വിസ്മയിക്കും കേട്ടോ, വിസ്മയിപ്പിക്കണ ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ തന്നെ അത് കാണുമ്പോൾ നമുക്ക് ഈ പൂന്തോട്ടം നമുക്ക് വളരെ ഒരു ഒഴിച്ചു കൂടാനാവാത്തൊരു സ്ഥലമായി മാറാനും ഈ പൂന്തോട്ടം നമുക്ക് ഈ പരിചരിക്കുന്നതോടുകൂടി തോന്നും കേട്ടോ. നമുക്ക് വിട്ടു നിൽക്കാൻ പറ്റാത്തൊരു പിന്നെ ഒരു സ്നേഹമാണ് നമുക്ക് ഈ ചെടികളെ പിന്നെ പൂവിട്ട് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ. നമുക്ക് ഓരോ ദിവസവും ഓരോ ചെടീൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം ഞാൻ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഓരോ ചെടികളും നമ്മളതിന് വെള്ളം ഒഴിക്കണോട് കൂടി നമ്മളെ സ്നേഹം കൂടി ഉണ്ടാകുമ്പോഴാണ് ഈ ചെടികളൊക്കെ പൂവിടുക കേട്ടോ. അപ്പോൾ എല്ലാ ചെടികളും നല്ല പൂവിട്ടിട്ടുണ്ട്. ബോഗൺവില്ല ഇപ്പം നിങ്ങൾ എവിടെയും ഇങ്ങനെ പൂവിട്ട് കാണുന്നുണ്ടാവില്ല. അപ്പോൾ ഞാനിതിന് കൊടുത്ത വളം ഞാൻ പറഞ്ഞല്ലോ പത്തൊമ്പത് പത്തൊമ്പതാണെന്ന്. അത് നല്ലൊരു വളമാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ഒരു കിലോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്പൂണ് പിന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് പിന്നെ അത് രണ്ടിരട്ടിയാക്കിയിട്ട് നമുക്കത് ഒഴിച്ച് കൊടുക്കാം. ഇത് പിന്നെ റെഡ് പ്ലാന്റ് പറഞ്ഞൊരു ചെടിയാണിത്. ഇത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല വെയിൽ കിട്ടണോടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് കളറാവും. പിന്നെ അതിൻ്റെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റീസ് നമ്മളിതിൽ നിന്ന് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കറുപ്പ് കളറുണ്ട്. പിന്നെ ഇതൊരു വേറെ കളറാണ്. ഇത് നമ്മൾ വിരിയുമ്പോൾ വെള്ള കളറാവും, പിന്നെ അത് ഇങ്ങോട്ട് ഒരു റോസ് കളറാവും, പിന്നെ അത് ലാസ്റ്റ് ഇത് വയലറ്റ് കളറൊക്കെയാണ് ഇത് മാറുന്നത്. ഇത് മൂന്ന് കളറാണ് ഈ ഒരു ചെടിയിൽ തന്നെ ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇതുപോലെ വേറൊരു ചെടിയുണ്ട് കേട്ടോ നമ്മളടുത്ത്. പിന്നെ ഈ ടുഡോ ടുമോറോ എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. ഇത് ടുഡോ ടുമോ ടുമോറോ യെസ്റ്റർഡേ ആണ് അതിൻ്റെ ആ ഒരു പേര്. മൂന്ന് കളറായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അങ്ങനെ അങ്ങനെയും വിളിക്കുന്ന ആൾക്കാരുണ്ടോ, അല്ലെങ്കിൽ സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ അങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന ഒരു ചെടിയാണത്. ഇത് പിന്നെ ഒരു മഞ്ഞ പിന്നെ ഇതിന് ഈ കൽഹാരം എന്നും പറയും. പിന്നെ ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങളൊക്കെ അവിടെ കൽഹാരം എന്നാണ് പറയുക. അതിൻ്റെ പേരിൽ വേറെ ഉണ്ടോയെന്നാവും. ഇതിൻ്റെ പല വെറൈറ്റീസ് നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൂക്കൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വേര് പിടിക്കണ ഒരു ചെടിയാണത്. ഇതാണ് നമ്മൾ ടുഡോ ടുമോറോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചെടി കേട്ടോ. ഇത് വിരിയുമ്പോൾ വെള്ളയും പിന്നെ അത് വയലറ്റും ആവും കേട്ടോ. രണ്ട് ദിവസം മാത്രമേ ഈ പൂവ് നിൽക്കുള്ളൂ. അത് രണ്ട് കളറിലായിട്ടാണ് രണ്ട് ദിവസം നമുക്ക് അനുഭവപ്പെടും ആ അനുഭവപ്പെടുക. ആദ്യം വിരിയുമ്പോൾ അത് വയലറ്റ്, പിന്നെ അത് വെള്ള കളർക്ക് മാറുകയാണ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതിന് വാസന ഒന്നുമില്ല. ഇതിൻ്റെ ഒറിജിനലിന് നല്ല വാസന ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ഞാൻ കണ്ടിടത്ത് എവിടെ നഴ്സറികളിലൊക്കെ ഞാനിതിൻ്റെ വാസനയുള്ള ഞാൻ തിരയുന്നുണ്ട്, പക്ഷേ കാണുന്നില്ല. ഇത് ഡാലിയാണ് കേട്ടോ. ഒരു സൂര്യൻ്റെ കളറായിട്ട് ഒരു തീൻ്റെ കളറൊക്കെ ആയിട്ട് ഇത് നമ്മളെ പിന്നെ തെച്ചിയാണ്. തെച്ചിമ്മ നല്ല പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ തെച്ചിയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പൂന്തോട്ടം നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു സ്ഥലമായിട്ട് നമുക്ക് മാറുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ പിന്നെ ഡാലിയൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ആ കാറ്റത്ത് ഇങ്ങനെ ഇളകുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ അതൊരു പിന്നെ സന്തോഷം തരുന്ന കാര്യമാണ് കേട്ടോ. എന്ത് പിരിമുറുക്കം ഉണ്ടെങ്കിലും നമുക്ക് ഈ പൂന്തോട്ടത്തിലൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ എല്ലാ ടെൻഷനും അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പല ചെടികളുണ്ടാകുമ്പോൾ നമുക്ക് ഇത് ഇത് യൂഫോർബിയ ഓർബിയ പറഞ്ഞ ചെടിയാണ് കേട്ടോ. ഇതിന് നല്ല പൂക്കളുണ്ട്, പക്ഷെ ഇതിന് മുള്ളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ റോസുമ്മൽ പൂവുണ്ട്. ഇത് റോസ് നാടൻ റോസാണ്. അതിന്മേൽ എപ്പോഴും പൂവുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ ഓർക്കിഡാണ് കേട്ടോ. ഇതൊരു അഞ്ച് മാസമൊക്കെ ഈ പൂവ് കൊഴിഞ്ഞ് പോകാതെ നിൽക്കും കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് മാസമായിട്ടുണ്ട്. പിന്നത് പിന്നെ അഗ്ലോണിമ ഉണ്ട് ഇവിടെ. ഈ ഓർക്കിഡ് പല കളറിലുള്ള ഓർക്കിഡ് ഉണ്ട് കേട്ടോ. നമ്മളെ അടുത്തൊരു ഇരുപത്തഞ്ച് വെറൈറ്റി ഓർക്കിഡ് ഉണ്ട്. അത് പല വർണ്ണത്തിലും കളറിലും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഈ ഓർക്കിഡിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അഞ്ച് മാസം ഈ പൂവ് ഇങ്ങനെ ഒരു കേടും കൂടാതെ നിൽക്കുന്നുള്ളതാണ്. ഓർക്കിഡ് വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും അതിൽ പൂവുണ്ടാവും. പിന്നെ പല ഈ ഇതൊന്നും പൂവിട്ടിട്ടില്ല കേട്ടോ, നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് സി സി പ്ലാന്റ് പ്ലാന്റ് ബ്ലാക്കാണ് കേട്ടോ. അതൊരു വലിയൊരു പ്ലാന്റാണ്. പിന്നെ ഇവിടെ അഗ്ലോണിമ ഉണ്ട്. നമ്മൾ പിന്നെ ഈ പണ്ടത്തെ പഴയ കാലത്തുള്ള മാസമാറി പറഞ്ഞ ചെടി നമ്മളിത് ഒന്നായിട്ട് കുഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനെ നമുക്ക് ഈ രാവിലെ ഇങ്ങനെ നടന്നിക്കാണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരു